എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ. ഈ ആഴ്ചത്തെ ബിഗ് ബോസിൽ സാബുമോൻ അഭിഷേകിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ആൺതരി ഉണ്ടായിരുന്നല്ലോ, അതിനെ എന്തിനാണ് അവിടെ വെച്ചത്? അതിനെ സെക്യൂരിറ്റി ആയിട്ടോ കണ്ണു തട്ടാതെ ഇരിക്കാൻ കെട്ടിടത്തിന്റെ ഫ്രണ്ടിൽ വെക്കുന്നില്ലേ ഒരു സാധനം, അതുപോലെ വല്ലതും കൊണ്ടുപോയി വെച്ചേക്കണം. ഇങ്ങനെ പറഞ്ഞിട്ടാണ് അഭിഷേകിനെ എല്ലാവരുടെ മുന്നിലും അപമാനിക്കുന്നത്. ഒരാൾ എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാലോ അല്ലെങ്കിൽ ആരെങ്കിലും അടിക്കാൻ ചെന്നാലോ അതൊക്കെ പറയുന്നത് ശരിയായ കാര്യം തന്നെയാണ്. പക്ഷേ ഒരാൾ ഗെയിം കളിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ മറ്റുള്ളവർ പറയുന്ന പോലെ ചീത്ത വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഗസ്റ്റായിട്ട് വന്ന വ്യക്തിയാണ് സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി. അല്ലാതെ അവിടുത്തെ ഒരു മത്സരാർത്ഥിയല്ല. അവിടുത്തെ മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിക്കുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ പുറത്തുനിന്നൊരു ഗസ്റ്റ് വന്നിട്ട് അവിടുത്തെ ഒരു മത്സരാർത്ഥിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. സാബു സാബുവിൻ്റെ സ്റ്റാൻഡേർഡാണ് ഇവിടെ കാണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു രീതിയിലും ഒരു ഗസ്റ്റ് വന്ന അവിടെയുള്ള മത്സരാർത്ഥികളിൽ ഒരാളെക്കുറിച്ച് ഇത്ര മോശമായി സംസാരിച്ചത് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ മുന്നിൽ വെച്ച് തന്നെ പല ചീത്ത വാക്കുകളും വിളിച്ച മത്സരാർത്ഥികളുണ്ട്. അവരെ ഒന്നും കുറ്റം പറഞ്ഞിട്ടില്ല. അവർ ചെയ്തത് ഒന്നും ശരിയല്ല എന്നൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പകരം അവരൊക്കെ ബെസ്റ്റ് പ്ലെയറാണ്, ജാസ്മിൻ ബെസ്റ്റ് പ്ലെയർ ആണെന്നാണ് പറഞ്ഞത്. കാരണം ആ ഗസ്റ്റിൻ്റെ മുന്നിൽ അപമര്യാദയായി ഒരു ചീത്ത വാക്ക് പറഞ്ഞിട്ട് കൂടെ ജാസ്മിൻ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു. പക്ഷേ ഒന്നും പറയാതിരുന്ന ഒരു വ്യക്തിയെ വളരെയധികം അപമാനിച്ചതുപോലെ എനിക്ക് തോന്നി. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ.